തിരൂരിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായാണ് തിരൂർ താഴെപ്പാലം പുതിയ പാലം നിർമ്മിച്ചത്. ഏറെ കൊട്ടിഘോഷിച്ച് നടത്തിയ ഉദ്ഘാടനം. പാലത്തിനോടനുബന്ധിച്ച് നിർമ്മിച്ച അപ്രോച്ച് റോഡാണ് സമാനതകളില്ലാത്ത വിധം ദുരിതം പേറുന്നത്. ഞാൻ ബൈജു അരിക്കാഞ്ചിറ, വെട്ടം വോയിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം പൂർത്തിയാവാത്തതിനാലാണ് വർഷങ്ങൾ 3 പിന്നിട്ടിട്ടും താഴെപ്പാലം പുതിയ പാലം തുറന്നു കൊടുക്കാനന്ന് കഴിയാതിരുന്നത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad റിയാസിന്റെ ഇടപെടലാണ് പാലം പ്രവൃത്തി ഉദ്ഘാടനം വേഗത്തിലാക്കാൻ കഴിഞ്ഞത്. പാലം ഉദ്ഘാടനം കഴിഞ്ഞ് 6 മാസം പിന്നിട്ടതോടെ അപ്രോച്ച് റോഡിൽ കുണ്ടും കുഴിയുമായി. വർഷങ്ങൾ 3 കഴിഞ്ഞിട്ടും നിലവിലെ സ്ഥിതിക്ക് മാറ്റമൊന്നും ഉണ്ടായില്ല. റോഡിന്റെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടി വിവിധ സംഘടനകൾ സമരത്തിനിറങ്ങുമ്പോൾ താൽക്കാലിക പരിഹാരം തീർത്ത് അധികൃതർ കൈയൊഴിയുന്ന സ്ഥിതി. നിലവിൽ അപകടം നിത്യസംഭവം. പലതവണ അധികൃതരെ സമീപിച്ചെങ്കിലും പരിഹാരമാവാത്തതിൽ പ്രയാസമുണ്ടെന്ന് കുറുക്കോളി മൊയ്തീൻ MLA. Tarring ഒഴിവാക്കി കട്ട വിരിക്കാനായി 20 ലക്ഷത്തിന്റെ എസ്റ്റിമേറ്റ് കൊടുത്തതായും MLA പറഞ്ഞു.
തിരൂർക്കാരുടെ ഒരു വലിയ ആവശ്യമായിരുന്നു താഴെപ്പാലം പണി കഴിപ്പിച്ചിട്ടും അപ്രോച്ച് റോഡ് ഇല്ലാത്തത് കൊണ്ട് ഗതാഗതത്തിന് തുറന്നു കിട്ടാത്ത ഒരു വളരെ പ്രയാസകരമായ ഒരവസ്ഥ. അതിന് മാറ്റമുണ്ടായി, അപ്രോച്ച് റോഡ് വന്നു. 1.5 വർഷം കഴിഞ്ഞുള്ളൂ, റോഡ് തകർന്നു.
തുഞ്ചൻ സ്മാരക പ്രഭാഷണത്തിൽ പങ്കെടുക്കുന്നവർ: സ്വാഗതം കേശവൻ രാജീവൻ, പ്രഭാഷണം കെ ജയകുമാർ, വിഷയം നിർമ്മിത ബുദ്ധിയിലെ ഭാഷയും സാഹിത്യവും.
ഒരു കുറിയല്ല, പലതവണ പലതവണ പേച്ചടക്കലൊക്കെ നടന്നു, വീണ്ടും തകർന്നിരിക്കുന്നു. ധാരാളം അപകടങ്ങൾ ഇതിനകമുണ്ടായി. സമീപ പ്രദേശത്ത് തന്നെ ഒരു കുട്ടി BP അങ്ങാടിയിൽ ഓട്ടോറിക്ഷയിൽ നിന്ന് തെറിച്ച് വീണ് മരിച്ച സന്ദർഭം പോലും നമ്മുടെ നാട്ടിലുണ്ടായി.
നന്ദി പ്രകാശിപ്പിക്കുന്നത് രാജേന്ദ്രൻ എളമക്കാട്. ഏവർക്കും തുഞ്ചൻ സ്മാരക പ്രഭാഷണത്തിലേക്ക് സ്വാഗതം.
ഇതിൻ്റെ ഗൗരവം അധികൃതരെ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. അവിടെ 20 ലക്ഷത്തിൻ്റെ ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട് അവിടെ കട്ട പിരിക്കാൻ. ടാറിങ് കൊണ്ട് അത് സംരക്ഷിക്കാൻ കഴിയില്ലെന്നാണ് എഞ്ചിനീയറിംഗ് വിങ് പറയുന്നത്. 6 മാസം കഴിഞ്ഞു അതിന് പണം നൽകിയിട്ട്, ഇപ്പോഴും അതിന് അംഗീകാരം കൊടുത്തിട്ടില്ല. അധികൃതർ എന്ന് കണ്ണു തുറക്കും എന്നറിയില്ല. ഇനിയും മരണങ്ങളും അപകടങ്ങളും കൂടണമോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് നാട്ടുകാർ കൂടി എൻ്റെ കൂടെ ഉണ്ടാവണം. ഇത് ശബ്ദിച്ച് നമുക്ക് നേടിയെടുക്കേണ്ടതുണ്ട്. ഞാൻ അധികൃതരോട് ആവശ്യപ്പെടുന്നു, ഒട്ടും വൈകാതെ അതിന് അംഗീകാരം കൊടുക്കുകയും ആ റോഡിൻ്റെ തകർച്ചയിൽ നിന്ന് ഈ റോഡിനെ മാറ്റിയെടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. ജനങ്ങളുടെ സുഖകരമായ യാത്രക്ക് അത് അനിവാര്യമാണ്. അധികൃതരെ ഞാൻ ഉണർത്തുക കൂടി ചെയ്യുകയാണ്.
നഗരമധ്യത്തിലെ പ്രധാന റോഡാണിത്. അപ്രോച്ച് റോഡിലെ കുഴി അറിയാതെയാണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത്. തിരൂരിലെ പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിന് സമീപമാണ് ഈ റോഡ് എന്ന പ്രത്യേകതയുമുണ്ട്. വലിയ രീതിയിലുള്ള കുഴികളാണ് നിലവിലുള്ളത്. അപകടം ഭയന്ന് വാഹനങ്ങൾ മറുസൈഡിലൂടെ കടന്നു പോകുന്നത് വലിയ അപകടങ്ങൾക്കും ഗതാഗതക്കുരുക്കിനും കാരണമാവുന്നു. ഇലക്ഷൻ വരുമ്പോഴെങ്കിലും നന്നാക്കുമെന്ന് കരുതി നിരാശയാണ് ഫലമെന്ന് ഡ്രൈവർമാരും പറയുന്നു.
റോഡ് ഇവരെ എത്ര ഇതായാലും ഒരുപാട് ഇതായി. ഞങ്ങൾ വണ്ടി എന്നും പണി. ഇപ്പോൾ സൈലൻസർ പൊട്ടി, പിന്നെ ആക്സിൽ പോവുക ഈ റോഡ് ചാടിയിട്ട്. അപ്പോൾ ഇത് ഒരുപാട് പ്രാവശ്യം കംപ്ലൈൻറ്റ് ചെയ്തിട്ട് യാതൊരു ഇതുമില്ല. അപ്പോൾ PWൻ്റെ അടുത്ത് കൊടുത്ത് പിന്നെ ഞങ്ങൾ അതിലേ കയറും, അതും പോലീസുകാർ വന്നിട്ട് അടക്കും. അത് ഭയങ്കര പ്രശ്നമാണ്. ഇതെങ്ങനെയെങ്കിലും എല്ലാവരും കൂടി ഇടപെട്ടിട്ട് പെട്ടെന്ന് നന്നാക്കി തരികയാണെങ്കിൽ ഞങ്ങൾക്ക് അത്രയും നല്ലതാണ്. വണ്ടിക്ക് ഫുള്ള് മെയിൻ്റനൻസാണ്. അത്രയും ബുദ്ധിമുട്ടിലാണ് ഇത് ഈ റൂട്ടിൽ പോണത്. അതേമാതിരി ബസ് കയറാണ്ട് പോയിട്ട് പൊടിയും കണ്ട് പൊന്തിയിട്ട് ഒന്നും കാണൂല, അതിനെക്കാട്ടി അപ്പുറം. അപ്പോൾ പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഇടപെട്ടിട്ട് ഞങ്ങൾക്ക് റോഡൊന്ന് ക്ലിയറായി തരണം.
വളരെ മോശമാണ്. ഒരുപാട് കാലമായി ഇതിങ്ങനെ കിടക്കണ്. ആരും ഒരു അധികാരികളും ഇതിൻ്റെ നിലക്ക് കണ്ടെടുക്കണില്ല. എന്താ ഇപ്പം നമ്മൾ ചെയ്യുക? നമ്മൾ ആരുടെ നമ്മൾ പോയി പറയേണ്ടത്? കുറച്ച് ദിവസം മുമ്പ് ഞാൻ PWDയുടെ ഒരു ഉദ്യോഗസ്ഥനായിട്ട് സംസാരിച്ച്, സാർ ഇത് എന്താ ഇങ്ങനെ കിടക്കാൻ കാരണം? പിന്നെ ഈ അടുത്ത കാലത്ത് നമ്മളൊരു ലഹരി വിരുദ്ധ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇതൊക്കെ പൊളിഞ്ഞ് തൂഫാനായി കിടക്കുകയാണ്. ആ സമയത്ത് ഇതാ കുറച്ച് മണ്ണിട്ടുകാണ്ട് കണ്ടുപൊടി ഇട്ടുകാണ്ട് പരിപാടി വെച്ച് വീണ്ടും അതേ അവസ്ഥയ്ക്ക് തന്നെ റോഡിൻ്റെ ഈ പിന്നെ എത്ര പിന്നെ വലിയ വലിയ ലക്ഷറി വണ്ടികളൊക്കെ ഇതിൽ കൂടെ പോകുമ്പോൾ ഇങ്ങോട്ട് പറയും കട്ടക്കട്ടെ വെച്ചിട്ട് അവർ അറിയണില്ല, വന്നിട്ട് വീഴാണ് റോട്ടിൽ. വളരെ വിഷമമുണ്ട്. ആരോടെ പറയാന്നുള്ളത് പോലും നമുക്കിപ്പോൾ മനസ്സിലാകണില്ല. ഇതിൻ്റെ ഒരു തീരുമാനം എത്രയും പെട്ടെന്ന് അധികാരികൾ കണ്ണ് തുറന്നിട്ടില്ലെങ്കിൽ ഇനിയും വളരെ ദുരിതത്തിലേക്കാണ് ഈ റോഡിൻ്റെ അവസ്ഥ ഇനിയും പോണത്. അപകടങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ.
നമ്മൾ ടാക്സും കൊടുത്ത് നമ്മൾ വണ്ടി ഇറക്കി റോഡിലോട്ട് പോയിട്ട് വണ്ടി കുഴി ചാടി ബൈക്കൊക്കെ ഇത് വണ്ടി ചാടി എത്രയോ ആളുകൾ വീണ് ഇത് നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ ഫുട്ബോൾ കളിക്കാൻ മോർണിംഗ് വാക്കിങ്ങിന് വരുന്ന ആളുകളാണ്. ഇപ്പോൾ വൺ വേ ധരിച്ചിട്ട് ആളുകൾ അപ്പുറത്തൂടെയാണ് മറ്റു വണ്ടികൾ പോകുന്നത്. അപകടം എത്രയും സ്പീഡിൽ വന്ന വണ്ടികൾ ഓപ്പോസിറ്റ് വരുമ്പോൾ ആളുകൾക്ക് അറിയില്ല ഇത് എന്താ റോഡ് ക്ലോസ് ആയതാണോ അതൊന്നും അറിയില്ല. പെട്ടെന്നുള്ള അപകടങ്ങളൊക്കെ അവിടെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ വീണിട്ട് തന്നെ നമ്മളെ ബൈക്ക് തന്നെ അവിടെ വീണിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. അധികാരികൾ ഈ ഭാഗത്തേക്ക് ശ്രദ്ധിക്കുന്നേ ഇല്ല. കാരണം ഈ റോഡ് ഇലക്ഷൻ വന്നാലെങ്കിലും നന്നാക്കുന്ന ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷ നഷ്ടപ്പെട്ടു. ഇപ്പോൾ ദാ ഈ കുഴിയും ചാടി ഈ പൊടി നിന്ന് ആളുകൾ വഴിയാത്രക്കാർക്ക് വരെ വളരെ പ്രയാസമാണ്. അതുകൊണ്ട് ഇതിനെ അധികാരികളുടെ ശ്രദ്ധയിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കാൻ വേണ്ടി ഞങ്ങൾ വളരെ നമ്മളിത് അതിനെപ്പറ്റി താല്പര്യപ്പെടുന്നതിന് വേണ്ടിയിട്ടോ.
അധികൃതർ ഇനിയും നിസ്സംഗത പാലിച്ചാൽ വലിയ അപകടങ്ങൾക്ക് സാക്ഷിയാവേണ്ടി വരും. ഇടപെടണം. ശാശ്വത പരിഹാരം ഉടൻ വേണമെന്നാണ് വെട്ടം വോയിസിനും പറയാനുള്ളത്. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.